വരട്ടിയത് കഴിക്കാൻ പോ. എന്തിനാ ബ്രോ കൊതിപ്പിക്കുന്ന? ഷോ, കൊതിപ്പിക്കല്ലേ കൊതിപ്പിക്കല്ലേ. ശശി ബ്രോ കരയുന്നു. ഷോ. PMP ചേട്ടൻ എവിടെ? ചേട്ടൻ പുറത്തേക്ക് ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് പോയതാണ്, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വരും. ചേട്ടൻ എന്തി അടുക്കളയിലായിരിക്കും അല്ലേ? അല്ല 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 അല്ല, പുറത്ത് ഫ്രണ്ട്സിന്റെ കൂടെ അടിച്ചു പൊളിക്കാൻ പോയതാണ്, ഇപ്പം വരും. 67 പേരുണ്ട്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുവോ? Yes, okay. Azhikkallur wicked hi. തൊട്ടപ്പുറം ഹിന്ദിക്കാരി പാത്രം കഴുകുന്ന live video 6.4K views. Live normal video 6.4K views ഉണ്ടല്ലേ? അതാണ്, അതൊക്കെ വേറെ ലെവലിൽ. നമ്മളിങ്ങനെ 2 മണിക്കൂറായി നോൺ സ്റ്റോപ്പ് ടോക്കിംഗ്, നമുക്ക് ഇത്ര വ്യൂസ് ആണെങ്കിലും ഞാൻ ഹാപ്പിയാണ്. ഓക്കെ, ഭാവിയിൽ നമുക്കും 6.4K അല്ല, 100K അല്ല, 200K അല്ല, 300K അല്ല, 500K അല്ല, 1 മില്യൺ വ്യൂസ് ഒക്കെ നമ്മൾ അടിക്കുന്നതായിരിക്കും ബ്രോ, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ. റാഷി ബ്രോ ഹായ്. ഫാമിലി ഉണ്ടോ അവിടെ? യെസ്, ഫാമിലി ഉണ്ട് ബ്രോ. പോട്ടെ, ആദ്യം വായിക്കാൻ പഠിക്കുക. പഠിക്കാം പഠിക്കാം. നൗഷാദ് MP ചേച്ചി പരിപാടി ഒന്നുമില്ലേ? പരിപാടി ഒന്നുമല്ലേ ചേച്ചി? പരിപാട് ഒന്നുമല്ലേ? മനസ്സിലായില്ല ബ്രോ. എന്തായാലും hi Naushad bro, hi Shafeeq bro, hi. Azhikkallur ഒലക്ക 1 മില്യൺ എന്താ അടിക്കുന്നു ഒന്നുമില്ല ബ്രോയ്ക്ക്. നെഗറ്റീവ് അടിക്കുന്ന നമ്മളെ കൊണ്ടും പറ്റും. ഓ Azeez, Azeez, okay okay, Azeez Kallur, okay. അഴിയല്ല അസീസ് എന്താണ് എഴുതുന്നത്? ആ സ്പീഡിൽ വായിച്ചപ്പോൾ Azeez, okay, sorry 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 Azeez bro, Azeez Kallur എന്നായിരുന്നല്ലേ? Okay Azeez bro, okay. പരിപ്പ് വട, പരിപ്പ് വട, ഉള്ളിവട. അടുത്തത് പറ. ബൂസ്റ്റർ ചേച്ചി.
ഇയാളൊന്ന് പോയേ എന്ന് അസീസ് ബ്രോ പറഞ്ഞിരിക്കുകയാണ്. അസീസ് ബ്രോയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ അസീസ് ബ്രോ പോയിക്കോ, എന്നോട് പോകാൻ പറയണ്ട. ഞാൻ എനിക്ക് സമയമാകുമ്പോൾ മാത്രമേ പോകത്തുള്ളൂ, അതുവരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ചേച്ചി ആ മുടി പിടിച്ച് വലിക്കാൻ തോന്നുന്നു ആണോ? സമ്മതിക്കൂല. അരുണിമ, യൂട്യൂബിൽ ബ്ലോക്ക് ഓപ്ഷൻ ഉണ്ടോ? ഉണ്ട് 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 ഉണ്ട്. ബ്ലോക്ക് ചെയ്യാം, ബ്ലോക്ക് ചെയ്യാൻ പറ്റും. എന്റെ ലൈവിൽ സ്ഥിരം നടക്കുന്നതാണ് ബ്ലോക്കിംഗ്. ആരൊക്കെ ബാഡ് കമന്റ് പറയുന്നു അവരെയൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അരുണിമ കലിപ്പ് മോഡിൽ. അതെ, ഇപ്പൊ കലിപ്പ് മോഡാവും മിക്കവാറും, അതിനുള്ള സമയമായിട്ടുണ്ട്. കലിപ്പ് മോഡാ ആവോ ആവോ, നമുക്ക് നോക്കാം കലിപ്പ് മോഡാവോന്ന്. അസീസ് കല്ലൂർ വിക്കടി തുടർന്നോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. യെസ്, തുടരും.